ജില്ലാ കലോത്സവത്തിനെത്തിയത് പതിനൊന്നായിരത്തിലധികം മത്സരാർത്ഥികൾ. ജില്ലാ കലോത്സവ രജിസ്ട്രേഷന്റെ ഉദ്ഘാടനം വണ്ടൂർ DEO അനിത നിർവഹിച്ചു.
നാഷണൽ ടീച്ചേഴ്സ് യൂണിയനാണ് ഇത്തവണത്തെ രജിസ്ട്രേഷൻ കമ്മിറ്റിയുടെ ചുമതല.
മുപ്പത്താറാമത് മലപ്പുറം റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിൻ്റെ രജിസ്ട്രേഷൻ കമ്മിറ്റിയാണ് ഇവിടെ. ഏഹ്, എല്ലാ ആ, കമ്മിറ്റികൾക്കും ഉള്ള ബാഡ്ജുകൾ, അതുപോലെ മറ്റു എല്ലാ കാര്യങ്ങളും നമ്മൾ രജിസ്ട്രേഷൻ കമ്മിറ്റിയാണ് ഇവിടെ ഏഹ്, എല്ലാ സബ് പതിനേഴ് സബ് ജില്ലകൾക്കുമുള്ള മുഴുവൻ മെറ്റീരിയൽസും ഇവിടുന്ന് വിതരണം ചെയ്യുന്നത്. ആഹ് ഈ നടത്തുന്നത് നമ്മുടെ ദേശീയ അധ്യാപക പരിഷത്ത് എൻ ടി യു എന്ന സംഘടനയാണ്. അതിൻ്റെ ആഹ്, ജില്ലാ സമിതിയാണ് ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇത് ഇതിൻ്റെ ഉദ്ഘാടനം നമ്മുടെ ആ, ബഹുമാനപ്പെട്ട വണ്ടൂർ ഡി ഒ അനിതാ മേഡമാണ് ഈ രജിസ്ട്രേഷൻ കമ്മിറ്റിയുടെ ഉദ്ഘാടനം നിർവഹിച്ചിട്ടുള്ളത്.
രജിസ്ട്രേഷൻ കമ്മിറ്റി കൺവീനർമാരായ P T Suresh, T K Aneesh, V Sudheer, trophy committee convener Fasal, joint കൺവീനർമാരായ P P Raghunarayanan, P S Vijayan, O T Anitha തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri road, Wandoor.